നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രാവിലെ എഴുന്നേറ്റ് സച്ചി പൂജാമുറിയിലേക്ക് കയറുവാണ്. അതൊന്നും പതിവില്ലാത്ത കാര്യങ്ങളൊക്കെയാ പൂജാമുറി കയറുന്നത്. അങ്ങനെ പൂജാമുറി കയറി മണിയടി ശബ്ദമൊക്കെ മുഴങ്ങി കഴിഞ്ഞപ്പോ എല്ലാവരും എഴുന്നേറ്റ് വന്നു ഹാളിലേക്ക്. പതിവിലും വിപരീതമായിട്ട് വലിയൊരു മണി മണിയടി ശബ്ദമൊക്കെ കേട്ടത്. സാധാരണ രേവതിയാണെങ്കിൽ പതുക്കെയാണ്, പക്ഷെ ഇതങ്ങനെയൊന്നുമല്ല. സച്ചി പൂജാമുറി കയറി മണിയടിക്കാൻ ശബ്ദം കേട്ടപ്പോ എല്ലാവരും എഴുന്നേറ്റ് വന്നു. ശ്രുതിക്കൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു. പിന്നീട് ശ്രുതി വന്നിട്ട് ചോദിച്ചു, ഇവിടെ എന്താ ഭയങ്കര ഒച്ചപ്പാടും ബഹളം, രാവിലെ മനുഷ്യൻ ഉറങ്ങാൻ സമ്മതിക്കില്ല എന്നൊക്കെ ചോദിച്ചു ഭയങ്കരമായിട്ട് ചീത്ത പറയണം. അപ്പൊ ചന്ദ്രമതി ഓർത്തെന്താ രേവതി ആയിരിക്കുമെന്ന്. പക്ഷെ രേവതി അല്ലായിരുന്നു. പിന്നീടാണ് അറിയുന്ന സച്ചിയാന്നുള്ള കാര്യം. സച്ചി ഇറങ്ങി വരുവാണ്. സച്ചിയെ കണ്ടതും എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. സച്ചിക്ക് ഇതൊന്നും പതിവില്ലാത്ത കാര്യങ്ങളാ. പിന്നീട് സച്ചിയോട് രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താടാ നിനക്കിത് എന്ത് പറ്റി, നീ എന്താ പതിവിലും വിപരീതമായിട്ട് പൂജാമുറി കയറിയത്? അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിച്ചു, അതല്ലേ ശരിയാണല്ലോ, സച്ചിയേട്ടന് സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിശ്വാസമില്ലല്ലോ, പൂജാമുറിയിലേക്ക് കയറാറ് പോലുമില്ല. എന്തെങ്കിലും ഒരാവശ്യത്തിനൊന്ന് കയറാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ എപ്പോഴേലും ഒന്ന് കയറാൻ പറഞ്ഞാൽ മാത്രമല്ല സച്ചിയേട്ടൻ കയറാറുള്ളൂ, അല്ലാതെ ആ പരിസരത്തേക്ക് പോലും പോവാത്ത ആളാണല്ലോ. അമ്പലത്തിലാണെങ്കിലും രേവതി നിർബന്ധിച്ചാൽ മാത്രമേ സച്ചി പോകത്തുള്ളൂ. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, അതെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടച്ചാ. ഏ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നോ? എന്താടാ രവീന്ദ്രൻ ചോദിച്ചു. അത് പിന്നെ വേറൊന്നുമല്ല, ഇന്നലെ ഞാൻ നന്നായിട്ട് മദ്യപിച്ചിട്ടല്ലേ വന്നേ, സോറി കേട്ടോ അച്ഛാ. ചന്ദ്രമതിക്ക് അപ്പൊ ഒരു പുച്ഛഭാവമായിരുന്നു. മദ്യപിച്ച് വന്നോണ്ടായിരിക്കും പൂജാമുറി കയറിയിരിക്കുന്നേ. ഇനിയിപ്പം സോറി പറയാൻ വേണ്ടിട്ടായിരിക്കും പൂജാമുറി കയറി പൂജയൊക്കെ ചെയ്ത് ആൾക്കാരെ മണിയടിക്കാൻ വേണ്ടിട്ട്, രവിയേട്ടനെ മണിയടിക്കാനായിട്ട് പുതിയ തന്ത്രമാ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കുവാണ്. ആ സമയത്ത് സച്ചി പറഞ്ഞു, അതെ എനിക്കാരെയും മണിയടിക്കേണ്ട കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് എന്റെ അച്ഛനെ, അതിന്റെ കാര്യമൊന്നും എനിക്കില്ല. പിന്നീട് രവീന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഇന്നലെ മദ്യപിച്ചു, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, എന്നോട് ക്ഷമിക്കണം. രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ ഇത് സ്ഥിരം പറയുന്ന ഡയലോഗല്ലേ, എപ്പോഴും പറയുന്ന പോലെ അല്ല അച്ഛാ, അത് പിന്നെ എനിക്ക് സങ്കടമായിട്ടാ, കാരണം അച്ഛൻ എല്ലാവരുടെ മുന്നിൽ തല കുനിക്കുന്ന കാണുമ്പം എനിക്ക് വിഷമമാവും, അതുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് അത്ര നന്നായിട്ട് മദ്യപിച്ചിട്ട് വന്നേ, വേണമെന്ന് വെച്ച് ചെയ്ത കാര്യങ്ങളൊന്നും അല്ല, അച്ഛന്റെ വിഷമം ഓർത്തിട്ട് സഹിക്ക് വയ്യാത്തോണ്ടാ. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, അല്ലെങ്കിലും ഓരോ കാരണങ്ങളൊക്കെ കാണൂല എപ്പോഴും മദ്യപിക്കാനായിട്ട്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അത് ശരിയാ ശ്രുതി നീ പറഞ്ഞേ, എന്നൊന്നും ഇങ്ങനെ ഓരോ കാരണങ്ങൾ കാണും. സച്ചി പറഞ്ഞു, നീ മിണ്ടരുതെന്ന് പറയാ. അത് കേട്ടപ്പോ ശ്രുതിക്ക് ദേഷ്യമായി. ശ്രുതി പറഞ്ഞു, ഹും എടാ നീ എന്നെങ്കിലും നേരെ ചൊവ്വേ ഇവിടെ വന്നിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരിക്കും, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും വീട്ടിൽ വന്നിട്ട്, നീ കാരണം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നേ. സച്ചിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? സച്ചി പറഞ്ഞു, ഞാൻ കാരണം പ്രശ്നം ഉണ്ടാകുന്ന നിന്നോട് ആരടാ പറഞ്ഞേ, ശരിക്കും നീ ഒന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും തമ്മിൽ തർക്കം തുടങ്ങി.
അവസാനം രവീന്ദ്രൻ പറഞ്ഞു, ഇനി ഇതിന്റെ പേരിലൊരു തർക്കം വേണ്ട. പിന്നീട് സച്ചി പറഞ്ഞു, അച്ഛാ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മുറിയുടെ പേരിൽ അച്ഛൻ വിഷമിക്കേണ്ട, മുറി ഞാൻ പണിതോളാം. ഏ എന്താടാ നീ പറഞ്ഞേ? ഞാൻ പണിതോളാം അച്ഛാ മുറി. ഉം തൽക്കാലത്തേക്ക് ഇപ്പൊ മുറി എനിക്കും രേവതിക്കും വേണ്ട. ഞങ്ങൾ ടെറസേലോ അല്ലെങ്കിൽ ഹാളിൽ എവിടെയെങ്കിലും കിടന്നോളാം. പിന്നെ മുറി പണിതതിന് ശേഷം ഞങ്ങൾ കിടന്നോളാം. അതുവരെ ഞങ്ങളൊരു ശല്യത്തിനും വരത്തില്ല. ഇനിയിപ്പോ മുറിയുടെ പ്രശ്നവും എവിടെ ഉണ്ടാകാൻ പോകത്തില്ല. അത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, ആ ഈ ബോധം നിനക്ക് നേരത്തെ ഉണ്ടാവായിരുന്നു, ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവായിരുന്നോ? ഇല്ലല്ലോ. അതെങ്ങനെയാ പതുക്കെയല്ലേ ബോധോദയം ഉണ്ടാകുന്നേ. ചന്ദ്രമതിയെ രൂക്ഷമായിട്ട് സച്ചി ഒന്ന് നോക്കി. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഹാ കൊള്ളാം, ഇനിയിപ്പൊ സ്വന്തമായിട്ട് മുറി പണിതിട്ട് ഏത് കാലത്ത് കിടക്കാനായിട്ടാ? അപ്പോഴേക്കും രേവതിക്ക് സഹിക്കുവോ? തന്റെ ഭർത്താവിനെ മറ്റുള്ളവരുടെ മുന്നിലിട്ട് കുറ്റപ്പെടുത്തിയ രേവതിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. രേവതി പറഞ്ഞു, അതെന്താ ശ്രുതി കളിയാക്കി പറഞ്ഞേ, അത്ര കൊച്ചാക്കൊന്നും വേണ്ട സച്ചേട്ടനെ. സച്ചേട്ടൻ മുറി പണിയെന്ന് പറഞ്ഞാ പണിയും. എന്താ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, പിന്നെ എപ്പ പണിതെന്ന് ചോദിച്ചാ മതി. ഓഹോ, അങ്ങനെയാണെങ്കിലേ ഒരു കാര്യം ഞാൻ പറയാം. ഇനി ഞാൻ സച്ചേട്ടൻ മുറി പണിതിട്ടോ കിടക്കുന്നുള്ളൂ. ഞാൻ സച്ചേട്ടനും കൂടെ ഒരുമിച്ച് മുറി പണിയാൻ പോന്നേ. ഞങ്ങൾ മുറി പണിതിട്ട് ആ മുറിയിൽ ഞങ്ങൾ കിടക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ശപഥം ചെയ്യാൻ തുടങ്ങുവാണ്. ആ സമയം സച്ചി പറഞ്ഞു, അയ്യോ രേവതി അതൊന്നും വേണ്ട. അപ്പോഴേക്കും രേവതി സച്ചേട്ടൻ മിണ്ടായിരിക്കും, ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പം മുറിയുടെ പ്രശ്നത്തിൽ ഇവിടെ ഒരു വഴക്കുണ്ടാകാൻ പോകുന്നില്ല. ഞങ്ങൾ വേറെ ആരുടെ മുറി വന്ന് കിടക്കാനും പോകുന്നില്ല. എന്നും മുറി പണിയുന്നോ അന്ന് ഞങ്ങൾ കിടക്കുന്നുള്ളൂ. ആ സമയം ശ്രുതി പറഞ്ഞു, ഇങ്ങനെ ചില ശപഥങ്ങളൊക്കെ നേരത്തെ ചെയ്താ. ശ്രുതി പറഞ്ഞു, അത് ശരിയാ. എന്നിട്ട് താലിമാല മാത്രമേ കഴുത്തേ കയറിട്ടുള്ളൂ, ബാക്കിയൊന്നും ആയിട്ടില്ല. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതെങ്കിലും ഞാൻ വാങ്ങിച്ചു കൊടുത്തല്ലോ. ഇവിടെ ചിലർക്ക് ഏ അതുപോലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ടല്ലോ. സ്വന്തം ഭാര്യയ്ക്ക് അധ്വാനിച്ച് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാ പിന്നെ വലിയ വീമ്പ് വർത്താനം പറയാൻ വരില്ല. ഞാൻ ആരുടെയും കട്ടും മോഷ്ടിച്ചു തീർത്തോണ്ട് പോയതല്ല, അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാ. പിന്നെ നീ എന്താ ശ്രുതി ചെയ്തേ? അച്ഛന്റെ അമ്പത് ലക്ഷം അടിച്ചു മാറ്റിക്കൊണ്ട് പോവല്ലേ ചെയ്തേ? ഞാൻ ഇന്നുവരെ ആരുടെയും പൈസയൊന്നും അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടില്ല. അത് കേട്ടപ്പോ ശ്രുതിക്ക് ദേഷ്യമായി. ശ്രുതി പറഞ്ഞു, പിന്നെ ഞാൻ അങ്ങനെ അടിച്ചു മാറ്റിയിട്ടൊന്നും പോയിട്ടില്ല. അച്ഛൻ എനിക്ക് തന്നാ തന്നതാണ് പോലും. കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എന്നിട്ട് ആ പൈസ ഇതുവരെയായിട്ടും വെച്ചിട്ടില്ല. എന്നിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാണമില്ലാത്തവന്. എന്താണല്ലോ അത്രയൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ആ പൈസ ഉണ്ടായിരുന്ന ഇപ്പൊ അച്ഛനും മുറി പണിയായിരുന്നു. ആരുടെ കാല കൈ വീഴേണ്ട കാര്യമില്ലായിരുന്നു. ഇതും പറഞ്ഞോണ്ട് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, സച്ചേട്ടൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാ. പിന്നീട് രേവതി പറഞ്ഞു, ഞാൻ എന്തായാലും പറഞ്ഞു പറഞ്ഞു തന്നെയാ. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇവളിങ്ങനെ കുറെ ശപഥമൊക്കെ ചെയ്യും, എന്നിട്ട് ഏതെങ്കിലും ശപഥം നിറവേറ്റിയോ? ഇല്ലല്ലോ. ആ അങ്ങപ്പാടൊരു താലിമാല മാത്രം മേടിച്ചോണ്ട് കൊടുത്തു. രവീന്ദ്രൻ പറഞ്ഞു, അതെങ്കിലും വാങ്ങിച്ചോണ്ട് കൊടുത്തല്ലോ, പിന്നെ നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെ കിടന്ന് പറയണേ?
കുറ്റപ്പെടുത്താൻ മാത്രം നിനക്ക് അറിയത്തുള്ളൂ എന്ന് പറഞ്ഞ് ചന്ദ്രമതിയോട് ദേഷ്യപ്പെട്ടു. ചന്ദ്രമതി പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. ഇനി പറയാൻ പോയാൽ രവീന്ദ്രന്റെ വായിലേക്ക് വായിലിരിക്കുന്ന കേൾക്കൂന്നറിയാം. പിന്നീട് രേവതി നേരെ അടുക്കളയിലേക്ക് പോകുമ്പോ സച്ചി പിന്നാലെ ചെന്നു. സച്ചി എന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടി രേവതി കാണിച്ചേ? എന്ത്? അല്ല, നീ എന്തിനാ അവിടെ നിന്ന് പറഞ്ഞത്? ഇനിയിപ്പം മുറി പണിതതിന് ശേഷം ആ മുറിയിലാ കിടക്കോളന്നൊക്കെ. അത് പിന്നെ അങ്ങനെ പറഞ്ഞോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നേ? അല്ല, ഇത് എവിടെ നിന്ന് എടുത്തിട്ട് പണിയെന്നോർത്താ നീ ഇരിക്കുന്നേ? ഞാനപ്പ അച്ഛനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാ ഞങ്ങൾ മുറി പണിതോളാന്നൊക്കെ. പക്ഷെ നീ ഇപ്പൊ ഈ പറഞ്ഞോ സച്ചേട്ടാ, ഇപ്പം മുറി നമ്മൾ പണിതില്ലാന്ന് വെച്ചോ, പണിയില്ലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അച്ഛൻ നാളെ മുറി പണിയാനായിട്ട് പൈസയ്ക്ക് വേണ്ടി ഓടി നടക്കും, അറിയാലോ. ഇനി നമ്മള് മുറി പണിതിട്ടല്ല, അല്ലെങ്കിൽ നമുക്ക് മുറി വേണം എന്നൊക്കെ അച്ഛൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടെങ്കിൽ അച്ഛൻ നാളെ തൊട്ട് പൈസയ്ക്ക് വേണ്ടി ഓടി നടക്കും. പൈസ ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അച്ഛന് സങ്കടമാവും, അറിയാലോ, അച്ഛന് വിഷമാവൂലേ? അപ്പൊ പിന്നെ അത് സച്ചേട്ടന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അത് ശരിയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ ആലോചിച്ചപ്പോ സച്ചി നോക്കിയപ്പോ ശരിയാണ്, പക്ഷെ നമ്മൾ അതിനുള്ള പൈസ വേണ്ടേ നമുക്ക്. രേവതി പറഞ്ഞു, സച്ചേട്ടാ ഇപ്പൊ തൽക്കാലത്തേക്ക് അച്ഛനൊന്ന് പിടിച്ചു നിർത്താം. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇനിയിപ്പൊ നമ്മൾ സ്വന്തമായിട്ട് മുറി പണിതിട്ട് ആ മുറിയിലെ കിടക്കുന്നുള്ളെന്ന്. അതുകൊണ്ട് ഇനിയിപ്പൊ അച്ഛൻ വിചാരിക്കും ഇനിയിപ്പൊ നമ്മളല്ലേ മുറി പണിയാൻ പോകുന്നേ, അതുകൊണ്ട് അച്ഛനൊരു സമാധാനം ഉണ്ടായിരിക്കും. മുറിയുടെ കാര്യത്തിന് ഇനി വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ, അതുകൊണ്ട് സച്ചേട്ടൻ വിഷമിക്കണ്ട. എന്നാലും രേവതി മുറി പണിയാന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷം രൂപ വേണം. ആ പണം നമ്മളുണ്ട് എവിടെ നിന്ന് ഉണ്ടാക്കും? ഒരു കാര്യം ചെയ്താലോ, ഒരു കാറെടുത്ത് നമുക്ക് വാടകയ്ക്ക് ഓടിക്കാൻ കൊടുത്താലോ? കാർ എടുക്കാനാ? ഉം ഉള്ള കാറിന് തന്നെ ഞാനിപ്പോ സി സി അടച്ചോണ്ടിരിക്കുക. അപ്പൊ പിന്നെ എങ്ങനെ പുതിയ കാറ് വേറെ മേടിക്കുന്നേ? അതല്ല സച്ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയാം. എന്താ? എന്റെ സ്വർണ്ണം എടുത്ത് പണയം വെച്ചാലോ? ഏ പണയം വെക്കാനോ? ഉം പണയം വെക്കോ വിൽക്കോ എന്തേലും ചെയ്താലോ? അല്ല, അതിന് നിന്റെ സ്വർണം അമ്മയുടെ കയ്യിലല്ലേ ഇരിക്കുന്നേ. അതെ, അല്ല നീയല്ലേ പറഞ്ഞ അപ്പൊ നിനക്ക് സ്വർണം വേണ്ട, ഇനിയിപ്പോ ആ സ്വർണം ഞാൻ ഉപയോഗിക്കില്ല എന്നൊക്കെ. അതിൽ ഉപയോഗിക്കാൻ വേണ്ടിട്ടല്ലോ സച്ചേട്ടാ അത് ഞാൻ വാങ്ങുന്നേ. പണയം വെക്കാനല്ലേ, സച്ചേട്ടന് കാറെടുക്കാനല്ലേ. ഞാനിനി ആ സ്വർണം വാങ്ങിച്ച് ഇടത്തില്ലെന്നല്ലേ പറഞ്ഞുള്ളൂ. അമ്മയുടെ കയ്യിലത് വെറുതെ ഇരിക്കുക, അത് മേടിച്ച് സച്ചേട്ടൻ പണയം വെച്ചാ മതി. അപ്പോഴെങ്ങനെയുണ്ട്? ആ പൈസ കിട്ടിയിട്ട് നമുക്ക് അതും കൊണ്ടൊരു സെക്കൻഡ് കാർ മേടിക്കാം. എന്നിട്ടത് ആർക്കെങ്കിലും ഓടിക്കാൻ കൊടുക്കാം. അപ്പൊ ആ കിട്ടുന്ന പൈസ നമുക്ക് നിക്ഷേപിച്ചു വെക്കാം. അങ്ങനെ കുറെ പൈസ ആയി കഴിയുമ്പോൾ നമുക്ക് റൂം പണിയാൻ തുടങ്ങാം. എങ്ങനെയുണ്ട്? പിന്നെ മിച്ചം കിട്ടുന്ന മിച്ചം കിട്ടുന്ന പൈസയ്ക്ക് ഓരോ സാധനങ്ങൾ നമുക്ക് വാങ്ങുകയും ചെയ്യാം. ഇത് കേട്ടതും സച്ചി പറഞ്ഞ ഐഡിയ കൊള്ളാം, ഒന്ന് ആലോചിക്കട്ടെ, അച്ഛനോടും കൂടെ ഒന്ന് സംസാരിക്കണം, അച്ഛനോടും കൂടെ സംസാരിച്ച് നമുക്കൊരു തീരുമാനം എടുക്കാം എന്ന് സച്ചി പറഞ്ഞു. രേവതി പറഞ്ഞു ശരിയെന്ന് പറയണം. പിന്നീട് സുധി കടയിലായിരുന്നു. കടയിലായിരുന്ന സമയം കസ്റ്റമറൊക്കെ കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. അങ്ങനെ കസ്റ്റമേഴ്സിനൊക്കെ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്.
ശ്രുതി വന്നിട്ട് ചോദിച്ചു, അതെ നാളെ എന്തേലും പ്രത്യേകിച്ച് വല്ല പരിപാടി ഉണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, നാളെ എന്താ, നാളെ കടയില്. അല്ല എന്താ ശ്രുതി അങ്ങനെ ചോദിച്ചേ? അതെ എന്റെ ബ്യൂട്ടി പാർലറിൽ വരുന്ന ഒരു ക്ലയന്റിന്റെ വിവാഹമാണ് നാളെ. അപ്പൊ അത് വലിയ റിസോർട്ടിൽ വെച്ചാ നടത്തുന്നത്. അപ്പൊ ക്ഷണിച്ചിട്ടുണ്ട്, എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം ശ്രുതിയും കൂടെ വരുവോ? ഞാനാ? അതെ, ശ്രുതിയോടും കൂടെ കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്നാ പറഞ്ഞിരിക്കുന്നേ. അപ്പം നമ്മൾ കുറെ നാളായില്ലേ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ട് ഒരിടത്തും ട്രിപ്പോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല. ഒരു ഹണിമൂൺ ട്രിപ്പ് പോലും പോയിട്ടില്ല. എപ്പോഴും കട വീട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. എവിടെയായാലും നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് കുറച്ച് സമയം ഒന്ന് മാറിയിരിക്കാനായിട്ട്. അപ്പൊ റിസോർട്ടിലൊക്കെ വെച്ച് നടക്കുമ്പോൾ നല്ലതല്ലേ, നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്യാം. അത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, അല്ല അത് പിന്നെ എങ്ങനെ ഇവിടുന്ന് പോരുന്നേ, കട ഇട്ടിട്ട് പോരാൻ പറ്റുമോ? അതിന് ഇവിടെ സ്റ്റാഫുകളുണ്ടല്ലോ, സ്റ്റാഫുകളൊക്കെ കട ഏൽപ്പിച്ചിട്ട് പോരാന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണ് ശ്രുതി. അതെന്താ സ്റ്റാഫുകൾ കട നോക്കത്തില്ലേ, പിന്നെന്താ കുഴപ്പം? സ്റ്റാഫുകൾ കട നോക്കും, പിന്നെയോ എന്നാലും അത് ശരിയാന്ന് എനിക്ക് തോന്നില്ല. അത് കേട്ട ശ്രുതി പറഞ്ഞു, ഓഹോ അപ്പൊ എന്റെ കൂടെ വരാൻ ഇഷ്ടമില്ലല്ലേ, അതുകൊണ്ടാണല്ലേ. അല്ല ഇഷ്ടമില്ലാത്തോണ്ടൊന്നുമല്ല, പിന്നെന്താ കുഴപ്പം. ശരി അങ്ങനെയാണെ നാളെ ഒരു ദിവസം ഞാൻ ലീവ് എടുക്കാം, നമുക്ക് പോയേക്കാം, എൻജോയ് ചെയ്യാം. ആ ശ്രുതിക്ക് സന്തോഷമായി. ഈ സമയത്ത് ശ്രുതിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ശ്രുതി പോയി നോക്കി നോക്കിയപ്പോ പരിചയമില്ലാത്ത നമ്പരാ. പിന്നീട് ശ്രുതി ആരാ എന്താന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും അവര് പറഞ്ഞു, അതെ ഞാനൊരു കസ്റ്റമറാണ്, എനിക്ക് അവിടുന്ന് ആ ഹോം അപ്ലയൻസസ് കുറെ സാധനങ്ങൾ വേണമായിരുന്നു, അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വിളിച്ചാ. അതെന്താ സാർ, പറഞ്ഞോളാൻ പറയാണ്. പിന്നീട് അയാള് മൂന്നാലഞ്ച് ടി വി, അഞ്ചാറ് ഫ്രിഡ്ജ്, എ സി അങ്ങനെയെല്ലാം പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി ചോദിച്ചു, അതെന്താ ഇത്ര ബൾക്കായിട്ടുള്ള ഓർഡർ? അത് പിന്നെ ഞങ്ങളൊരു സർവീസ് അപ്പാർട്ട്മെന്റ് തുടങ്ങുന്നുണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ടാ. ആണോ, ഞങ്ങള് ഇവിടെ ഒന്ന് രണ്ട് കട കയറി ചോദിച്ചിട്ടുണ്ട്, അവിടെ നിന്നൊക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ട്, പക്ഷെ എല്ലാ സാധനങ്ങളൊന്നും കിട്ടുന്നില്ല. പിന്നീട് ശ്രുതിയോട് ചോദിച്ചു, അല്ല നിങ്ങളുടെ കടയിലെല്ലാം ഉണ്ടാവുമോ? ആ കുറച്ചുണ്ട്, ബാക്കി ഞാൻ ഡീലറോട് പറഞ്ഞ് ഞാൻ സെറ്റ് ചെയ്യാം. അല്ല നിങ്ങൾ എന്നാ എടുക്കാൻ വരുന്നേ? നാളെ ഞങ്ങൾ വരുമെന്ന് പറയാം. ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു മൂന്നാല് ലക്ഷം രൂപയുടെ കച്ചവടം നടക്കുന്ന കാര്യമാണ്, അങ്ങനെയാണ് സന്തോഷകരമായ കാര്യമല്ലേ. ഒരു ഒരു ലക്ഷം രൂപയെങ്കിലും ലാഭം കിട്ടുകയും ചെയ്യും. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ശ്രുതി വന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, അതെ നാളെ ഒരു വലിയ ഡീലിങ്സ് നടക്കാൻ പോവാ. വലിയ ഡീലിങ്സോ? അതെ കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്, അപ്പൊ നാളെ എനിക്ക് വരാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, നീ തന്നെ നാളെ പോ, നീ തന്നെ പോയിട്ട് വാ. ശ്രുതി പറഞ്ഞു, അത് പിന്നെ ശ്രുതി അതെ പറഞ്ഞല്ലോ, നമുക്ക് ഇപ്പൊ ഈ ഡീലിങ്സിൽ കുറച്ച് കിട്ടുമല്ലോ, കുറച്ച് പൈസ കിട്ടുമല്ലോ, അങ്ങനെ കിട്ടുവാണെങ്കിൽ നമുക്ക് ആ പൈസ വെച്ച് നമുക്ക് ഗോവയ്ക്കോ എവിടെ വേണം നമുക്കൊരു ട്രിപ്പ് അങ്ങോട്ട് പോവാം, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ. ശ്രുതിക്ക് സമ്മതം വരുന്നത്. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യമല്ലേ, കുറച്ച് ലാഭം കിട്ടുവാണെങ്കിൽ അതും കൊണ്ട് എവിടെയെങ്കിലും പോവാം.
ഇനിയിപ്പൊ നാളെ ഇനിയിപ്പൊ തൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ആ കച്ചവടം ഇല്ലാതാവും. പോരാത്തേന് ആ കച്ചവടം നടക്കുന്ന സമയത്ത് ശ്രുതി ഇവിടെ വേണം. ശ്രുതി ഇല്ലാതെ എന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. സ്റ്റാഫുകള് തന്നെയാണെങ്കിൽ ശരിയാകത്തില്ല, കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യണമല്ലോ. ശ്രുതി സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് അടുക്കള രേവതി ജോലി ചെയ്തോണ്ടിരിക്കുക. അപ്പോഴേക്കാണ് സച്ചിയുടെ കോള് വരുന്നത്. സച്ചി രേവതിയോട് പറഞ്ഞു, അത് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയണ. രേവതി ഇറങ്ങി വന്നു. എന്താ സച്ചിയേട്ടാ? അതെ, ഞാനൊരു സാധനം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. രേവതി പറഞ്ഞു, എന്താ? അലുവയായിരിക്കും. അലുവയൊന്നുമല്ല. എന്നാ പിന്നെ സാരിയായിരിക്കും. സാരിയല്ല. പിന്നെന്താ സച്ചിയേട്ടാ? വാ വന്ന് നോക്കാൻ പറഞ്ഞിട്ട് കാറിന്റെ ഡിക്കി അങ്ങ് തുറക്കുവാണ്. ഡിക്കി തുറന്നു കഴിയുമ്പോ അതിനകത്ത് കുറെ ചുടുകട്ട ഇരിക്കുന്നു. ഇതെന്താ സച്ചിയേട്ടാ? അതൊക്കെ ഉണ്ട്, നമ്മുടെ മുറി പണിയുന്നതിന്റെ ആവശ്യമായ ആദ്യ പടിയെന്നോണം കൊണ്ടുവന്നിരിക്കുന്നത്. ഏ ഇതോ? അതെ, ഇന്ന് ഓട്ടം പോയപ്പോ അവർക്ക് ഈ കട്ടക്കളം ഉണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് ഞാൻ പണത്തിന് പകരം ഞാൻ ഈ കട്ടയാ വാങ്ങിയത്. അത്രയും പൈസക്ക് എങ്ങനെയുണ്ട്? പലതുള്ളി പെരുവെള്ളം എന്നല്ലേ പറയണേ. ഇത് കേട്ടപ്പോ രേവതിക്ക് സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.